അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാന മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അവൻ്റെ മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഇബ്ലീസ് വന്നു. ഒരു പ്രായം ചെന്ന വയോവൃദ്ധനായ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ലിമാദാ ജിഅ്ത, എന്തിനാണ് നീ വന്നത്? അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് നിങ്ങളുടെ അടുക്കൽ വരാനും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനും വേണ്ടി അയച്ചതാണ്. അപ്പം ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എൻ്റെ സമുദായത്തിൽപ്പെട്ട എത്ര ആളുകളാണ് നിൻ്റെ ശത്രുക്കളായിട്ടുള്ളത്? അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, ഖംസത്തു അശറ, 15 ആളുകൾ എൻ്റെ ശത്രുക്കളാണ്. ഒന്ന് അൻത യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്ന് നിങ്ങൾ തന്നെയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഒന്നാമത്തെ ആൾ നിങ്ങളാണ്. രണ്ട്, ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഇമാമു.
നീതി നടപ്പാക്കി ഭരണം നടത്തുന്ന ഭരണാധികാരി. മൂന്നാമത്തത് ഗനിയുൻ മുതവാളിഉൻ, താഴ്മയുള്ള വിനയമുള്ള സമ്പന്നനായ ആൾ, അവൻ എൻ്റെ ശത്രുവാണ്. നാലാമത്തത് താജിറുൻ സ്വാദിഖുൻ, സത്യസന്ധനായ, വഞ്ചന നടത്താതെ യഥാർത്ഥ രൂപത്തിൽ സത്യസന്ധമായി ബിസിനസ് നടത്തുന്ന, കച്ചവടം നടത്തുന്ന വ്യക്തി എൻ്റെ ശത്രുവാണ്. അഞ്ചാമത് ആലിമുൻ മുസല്ലിൻ യതഖശഉ, ഭയഭക്തിയോടുകൂടെ അള്ളാഹുവിനോടുള്ള ഭയത്തോടുകൂടെ നിസ്കരിക്കുന്ന ആള്. മുഅ്മിനുൻ നാസിഹുൻ, സതുപദേശം നടത്തുന്ന, നല്ലതുപദേശിക്കുന്ന വിശ്വാസി, അവനും എൻ്റെ ശത്രുവാണ്. മുഅ്മിനുൻ റഹീം, കുടുംബബന്ധം ചേർക്കുന്ന ഒരു വിശ്വാസി, അവൻ എൻ്റെ ശത്രുവാണ്. തായിബുൻ സാബിത്തുൻ അല തൗബത്തിഹി, നിരന്തരം ചെയ്തു പോയ തെറ്റിന് അള്ളാഹുവിനോട് തൗബ ചെയ്യുന്ന വ്യക്തി എൻ്റെ ശത്രുവാണ്. പിന്നെ ഹറാമിനെ തൊട്ട് മാറി നിൽക്കുന്ന, ജീവിതത്തിൽ ഹറാമ് വരാതെ സംശുദ്ധമായി ജീവിതം നയിക്കുന്ന ആൾ എൻ്റെ ശത്രുവാണ്. ത്വഹാറത്തിൻ്റെ മേലിൽ, ശുദ്ധിയുടെ മേലിൽ എപ്പോഴും ശുദ്ധിയുണ്ടായിരിക്കുക, എപ്പോഴും ഉളൂദായിമാകുക, അവൻ എൻ്റെ ശത്രുവാണ്. അതുപോലെ ധാരാളം സ്വതക്ക ചെയ്യുന്ന, ദാനം ധർമ്മം ചെയ്യുന്ന ആൾ എൻ്റെ ശത്രുവാണ്. അതുപോലെ നല്ല സ്വഭാവം, എല്ലാവരോടും നല്ല സ്വഭാവത്തോടുകൂടെ നല്ല സ്വഭാവത്തിൻ്റെ ഉടമ, അവൻ എൻ്റെ ശത്രുവാണ്. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന വിശ്വാസി, മറ്റുള്ളവർക്ക് എല്ലാ കാര്യങ്ങളും നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന വ്യക്തി എൻ്റെ ശത്രുവാണ്.
അതുപോലെ നിരന്തരം ഖുർആൻ പാരായണം ചെയ്യുന്ന ആൾ എൻ്റെ ശത്രുവാണ്. അതുപോലെ രാത്രിയിൽ എല്ലാ ആളുകളും കിടന്നുറങ്ങുമ്പോൾ എഴുന്നേറ്റ് രാത്രിയിൽ നിസ്കരിക്കുന്ന, തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളും എൻ്റെ ശത്രുവാണ്. ഇത് പറഞ്ഞപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എത്ര ആളുകൾ എൻ്റെ സമുദായത്തിൽ നിൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ട്? അപ്പോൾ ഇബ്ലീസ് എണ്ണിക്കൊടുത്തു, ഒന്ന് ഹാക്കിമുൻ ജായിർ, തമ്മാടിയായ മനുഷ്യരെ ആക്രമിക്കുന്ന ഭരണാധികാരി. ഗനിയുൻ മുത്തക്കബ്ബിറുൻ, അഹങ്കരിക്കുന്ന സമ്പന്നൻ. താജിറുൻ ഖായിനുൻ, വഞ്ചന നടത്തുന്ന, ചതി നടത്തുന്ന ബിസിനസ്സുകാരൻ, കച്ചവടക്കാരൻ. അവൻ എൻ്റെ സുഹൃത്താണ്, എനിക്കവനോട് വലിയ ഇഷ്ടമാണ്. അതുപോലെ ഷാരിബുൽ ഖംർ, മദ്യപാനി. അതുപോലെ പരദൂഷണം പറഞ്ഞ് നടക്കുന്ന വ്യക്തി, ലോകമാന്യം നടക്കുന്ന ആൾ, യത്തീമക്കളുടെ സമ്പത്ത് സ്വത്ത് തിന്നുന്നവൻ, നിസ്കാരത്തെ നിസ്സാരമായി കാണുന്നവൻ, സക്കാത്ത് കൊടുക്കാത്തവൻ, അത്യാഗ്രഹി, ഇവരെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പറയുകയുണ്ടായി. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് നമുക്കൊരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. പിശാചിൻ്റെ ശത്രുക്കളും മിത്രങ്ങളും ആരാണ്? അപ്പോൾ പിശാചിൻ്റെ ശത്രുവാകാതെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിൻ്റെ, ഇബ്ലീസിൻ്റെ ഷർറിൽ നിന്നും നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.